22-ാം തീയതി, കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ് പഹൽഗാമിൽ ആക്രമണം നടക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ നിരയിലുള്ള പാർട്ടികളൊക്കെ തന്നെ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു, തിരിച്ചടി നൽകണമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ചില ആരോപണങ്ങളൊക്കെ അപ്പൊ ഈ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്നലെ ഇന്ത്യ തിരിച്ചടി നൽകിയ ശേഷം ഇതൊക്കെ ഒറ്റക്കെട്ടായി രാജ്യം ഒന്നാകെ സൈന്യത്തിൽ നിൽക്കുന്നു, ഒപ്പം നിൽക്കുന്ന സന്ദേശമാണ് പ്രതിപക്ഷം ഒന്നടങ്കം നൽകിയത്. അപ്പോൾ ഏതായാലും ഇന്ന് സർക്കാർ കൈക്കൊണ്ട നടപടികൾ, നിലവിലെ സാഹചര്യം തുടങ്ങിയവ ഈ സർവകക്ഷി യോഗത്തിൽ വിശദീകരിക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്
ആ ഒരു ബ്രീഫിംഗിന് ശേഷം നമുക്ക് കൂടുതൽ വ്യക്തത ഉണ്ടാകും. അതായത് ഇപ്പോഴും ഇന്ത്യ ഔദ്യോഗികമായ ഈ ആക്രമണത്തെക്കുറിച്ച് മറ്റ് തുടർ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. കാരണം ഈ ഘട്ടത്തിൽ pakistan പല വിധത്തിലുള്ള ആരോപണങ്ങളും പ്രചാരണങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ലോക ശ്രദ്ധ ആകർഷിക്കാൻ, ലോകത്തിന്റെ ഒരു സിമ്പതി പിടിച്ചു പറ്റാനൊക്കെ ഇരവാദം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഭീകര താവളങ്ങളിലല്ല ഇന്ത്യ ആക്രമണം നടത്തിയത്, സാധാരണക്കാരായ ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്, പിന്നെ ഇന്ത്യ അവകാശപ്പെടുന്നത് പോലെ അത്ര ശക്തമായ ഒരു ആക്രമണം നടന്നില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള പലവിധ അവകാശവാദങ്ങളും പ്രസ്താവനകളും ഒക്കെ pakistan ന്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള വീരവാദങ്ങൾക്കൊന്നും ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായ ഒരു മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ ഈ സർവകക്ഷി യോഗത്തിൽ ഒരു ബ്രീഫിംഗ് ഉണ്ടാകും. എവിടെയാണ് കൃത്യമായ ആക്രമണം നടന്നിട്ടുള്ളത്, അതിനപ്പുറം എന്തൊക്കെയായിരുന്നു ഈ ഓപ്പറേഷന്റെ ലക്ഷ്യങ്ങൾ, ആരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, അങ്ങനെ ഒരു സമഗ്രമായ വിവരങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായി ഉണ്ടാകാൻ പോകുന്നത് ഈ ഒരു യോഗത്തിലാകും അല്ലേ?
സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കുകയാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യം. കാരണം ഇത് രാജ്യം ഒന്നാകെ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ അതിർത്തിയിൽ സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കുകയാണ് ലക്ഷ്യം. കാരണം ഇന്നലെ തന്നെ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, ഏതൊക്കെ താവളങ്ങൾ തകർത്തു എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിച്ചതാണ്. വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ ഏതൊക്കെ താവളങ്ങൾ അതിന് ചിത്രങ്ങൾ സഹിതം വിശദീകരിച്ചതാണ്. അപ്പോൾ കൂടുതൽ വിശദീകരണം ഒരുപക്ഷെ സൈന്യത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. മറിച്ച് ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ, അതായത് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് അവർക്ക് മുമ്പാകെ, കാരണം പാർലമെന്റിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ തന്നെ ഇതിന് ഈ യോഗത്തിൽ പങ്കെടുക്കും. അപ്പോൾ അവരെ കൂടി ഒന്നിച്ചു നിർത്തി അവരുടെ കൂടി പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടൊരു നീക്കത്തിലേക്ക് കടക്കുക എന്ന് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ സർവകക്ഷി യോഗം ചേരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടി ഈ കാര്യത്തിൽ സർക്കാരിനുണ്ട്. നേരത്തെ 2019 പുൽവാമ ആക്രമണം നടന്ന ശേഷം അതിനെയൊക്കെ തന്നെ രാഷ്ട്രീയമായി സൈന്യത്തെ അടക്കം രാഷ്ട്രീയമായി വിഷയത്തെ ഉപയോഗിക്കുന്ന ആരോപണമൊക്കെ അന്ന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഈ തിരിച്ചടിക്ക് ശേഷം രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് അതിർത്തിയിൽ എന്നതിന്റെ വിശദാംശങ്ങൾ ഈ കക്ഷികളെയൊക്കെ തന്നെ അറിയിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഈ സർവകക്ഷി യോഗത്തിലുള്ളത്. 11 മണിക്കാണ് ഏതായാലും യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. ആര്യ,
ഒരു കാര്യം കൂടി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത pakistan, വിശ്വസിക്കാൻ കൊള്ളാത്ത നിലപാടുകളില്ലാത്ത രാജ്യം എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ അപ്രതീക്ഷിതമായി ഏത് തരത്തിലുള്ള ഒരു ആക്രമണവും അതിർത്തി സംസ്ഥാനങ്ങളിൽ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഇന്ത്യ മുന്നിൽ കാണുന്നുണ്ട്. ഏത് തരത്തിലുള്ള മുന്നറിയിപ്പുകളും ജാഗ്രതയുമാണ് ഇപ്പോൾ നേപ്പാളുമായി pakistan ഉമൊക്കെ ആയി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉള്ളത്?
അതിർത്തി മേഖലയിൽ സുരക്ഷ ശക്തമാണ്. കാരണം ഇന്ത്യ ഏതാണ്ട് 3000-ലധികം കിലോമീറ്റർ pakistan ഉമായി അതിർത്തി പങ്കിടുന്നുണ്ട്. അത് ജമ്മു കശ്മീരിൽ നിയന്ത്രണ രേഖയുണ്ട്, ഒപ്പം തന്നെ അന്താരാഷ്ട്ര അതിർത്തിയുണ്ട്. അതുകൂടാതെ പഞ്ചാബിലും രാജസ്ഥാനിലും സമാനമായ രീതിയിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ഈ മേഖലകളിലൊക്കെ തന്നെ വലിയ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചാബിൽ നിന്നാണ്, പഞ്ചാബ് മേഖലയോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ 4 മേഖലകളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ 71-ന് ശേഷം ഇത്തരത്തിൽ pakistan ഇലെ താവളങ്ങൾ ഇന്ത്യ തകർക്കുന്നത് ഇതാദ്യമായാണ്. കാരണം പാക് അധീന കശ്മീരിൽ ഇന്ത്യ മുൻപും ആക്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി pakistan ഇനകത്തു പ്രവേശിക്കാതെ pakistan ഇലെ താവളങ്ങളെ തകർക്കുന്ന രീതിയിലേക്ക് ഇന്ത്യ കടന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പഞ്ചാബ് അതിർത്തിയിലൊക്കെ സുരക്ഷ ശക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും lahore കേന്ദ്രീകരിച്ചുകൊണ്ടൊരു സൈനിക നീക്കം pakistan ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇങ്ങനെയൊക്കെ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ചില ചർച്ചകൾ നടക്കുന്നു എന്ന കാര്യം കൂടി pakistan ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അതായത് പാക് സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി സംസാരിച്ചു എന്നൊരു പാക് വിദേശകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു ടർക്കിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അത്തരമൊരു പ്രസ്താവന പാക് മന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണം ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ വന്നിട്ടില്ല. ഏതായാലും അതിർത്തിയിലെ കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് സർക്കാർ. സൈന്യമാകട്ടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള നീക്കമുണ്ടായാൽ അതിനെ ചെറുക്കാനുള്ള എല്ലാവിധ സന്നാഹവും ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഈ വരുന്ന ഒരു 48 മണിക്കൂർ അതിനിർണായകമാണ് എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ കഴിയും. ആര്യ,
തീർച്ചയായും ER രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. രാകേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ lahore കേന്ദ്രീകരിച്ച് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നിർണായകം. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. pakistan ഇലെ lahore ഇൽ സ്ഫോടന പരമ്പര ഉണ്ടായതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. lahore ഇലെ വോൾട്ടൺ റോഡിൽ തുടർച്ചയായ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി R Kiran Babu നമുക്കൊപ്പം ചേരുന്നു. കിരൺ, എന്താണ് വിശദാംശങ്ങൾ?
ആര്യ, lahore ഇൽ സ്ഫോടന പരമ്പര ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പാക് മാധ്യമങ്ങളാണ് ഈ വിഷയം പ്രധാനമായും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവരെ ആൾനാശമോ മറ്റു വിവരങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിന്റെ ചില വിഷ്വൽസ് ഒക്കെ പാക് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. lahore ഇലെ വാൾട്ടൺ എയർഫീൽഡിന് സമീപമുള്ള റോഡിലാണ് സ്ഫോടനം ഉണ്ടായതെന്ന് പറയുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എവിടെ നിന്ന് ആളുകളെയുമായി, പരിക്കേറ്റ ആളുകളെയുമായി ആശുപത്രിയിലേക്ക് പായുന്ന ആംബുലൻസിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെയാണോ സ്ഫോടനം ഉണ്ടായത് എന്ന് സംബന്ധിച്ചൊന്നുള്ള വിശദാംശങ്ങളൊന്നും ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ വിവിധ വാർത്താ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതും അവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളടക്കം ഇപ്പോൾ ഇത്തരം വിവരങ്ങൾ ചെയ്യുന്നത്. ആധികാരികമായി ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും അവിടെ 3 സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. തുടർച്ചയായി 3 സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഒരാൾ അവിടെ നിന്ന് വിഷ്വൽസ് ലൈവായി റിപ്പോർട്ട് ചെയ്യുന്ന ആളടക്കം വിശദീകരിക്കുന്നത്. അൽ ജസീറ അടക്കമുള്ള ഇന്റർനാഷണൽ വാർത്താ ഏജൻസികളും ഇങ്ങനെ സ്ഫോടനം നടന്ന വിവരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്ഫോടനത്തിൽ എത്ര പേർ മരണമടഞ്ഞു, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, എന്തെല്ലാമാണ് അവിടെ നാശനഷ്ടമുണ്ടായത്, അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ, ഇത്തരം വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. lahore ഇൽ ഇന്ത്യക്കെതിരെ തിരിച്ചടി നടത്താനായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ കേന്ദ്രീകരണമൊക്കെ ഉണ്ടായ സമയത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നത് എന്നൊരു വലിയ പ്രത്യേകതയാണ്. pakistan സൈന്യം പ്രധാനമായും lahore കേന്ദ്രീകരിച്ച് വലിയ മുന്നൊരുക്കങ്ങൾക്കൊക്കെ തയ്യാറായിരിക്കുമ്പോഴാണ് ആ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന അതേ നഗരത്തിൽ തന്നെ, അതേ പട്ടണത്തിൽ തന്നെ 3 സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് വലിയ ആൾക്കൂട്ടമൊക്കെ ഉള്ള ഒരു റോഡിലാണ് സ്ഫോടനം ഉണ്ടായത് എന്നുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി പുറത്തു വരുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. ഇന്റർനാഷണൽ വാർത്താ ഏജൻസികൾ ഇങ്ങനെ സ്ഫോടനമുണ്ടായി എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ pakistan ന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി അങ്ങനെ ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ വിഷ്വൽസ് ഒക്കെ വിവിധ സമൂഹ മാധ്യമങ്ങൾ വഴിയും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ വഴിയും ഒക്കെ പുറത്തു വരുന്നുണ്ട് അത്തരം വിഷ്വൽസ് ഒക്കെ. പക്ഷേ ഇത് ആരാണ് നടത്തിയതെന്നോ, എത്ര തീവ്രതയുള്ള സ്ഫോടനമാണെന്നോ, എന്ത് സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഇതിൽ എത്ര പേർക്ക് മരണമടഞ്ഞിട്ടുണ്ട്, ഏതെല്ലാം തരത്തിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളൊന്നും നമുക്കും ഇപ്പോൾ നൽകാൻ കഴിയുന്നില്ല. ഈ ആകെ സ്ഫോടനം നടന്നു, 3 സ്ഫോടനങ്ങളാണ് നടന്നതെന്നും അത് lahore ഇലാണ് നടന്നതെന്നും lahore ഇലെ വാൾട്ടൺ എയർഫീൽഡിന് സമീപമാണ്. സ്വാഭാവികമായും സൈനിക പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് വാൾട്ടൺ എയർഫീൽഡ്. സൈനികരുടെ വലിയ സാന്നിധ്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് ആ വാൾട്ടൺ എയർഫീൽഡ്. അവിടെയാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. pakistan ഇൽ ഇപ്പോൾ pakistan സർക്കാരും pakistan സേനയും ഒക്കെ ഊട്ടി വളർത്തുന്ന ഭീകര സംഘടനകളുമായി വലിയ തർക്കങ്ങളും വലിയ സംഘർഷവുമൊക്കെ കൂടി നിലനിൽപ്പുണ്ട്. ഇന്ത്യക്കെതിരെ ഒരു വശത്ത് അവർ പോരാട്ടവുമായിട്ടൊക്കെ നിൽക്കുമ്പോഴും മറുഭാഗത്ത് വലിയ ആഭ്യന്തര സംഘർഷത്തിൽ കൂടി നിൽക്കുകയാണ്. പ്രധാനമായും 3 ഭീകര സംഘടനകളുടെ ആസ്ഥാനങ്ങൾക്ക് നേരെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മസൂർ അസദ് അടക്കമുള്ള ഏറ്റവും പ്രധാന നേതാവിന്റെ തലവന്റെ കുടുംബാംഗങ്ങൾ, 10 കുടുംബാംഗങ്ങളടക്കം കൊല്ലപ്പെട്ട സാഹചര്യം, 4 അനുയായികളടക്കം കൊല്ലപ്പെട്ട സാഹചര്യം, 9 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും അടക്കം 9 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ തകർത്ത സാഹചര്യം. ഇവിടെ സൈന്യം എവിടെയായിരുന്നു? ഞങ്ങൾക്ക് പിന്തുണ നൽകേണ്ട, ഞങ്ങൾക്ക് സംരക്ഷണമൊരുക്കേണ്ട സൈന്യം എവിടെയായിരുന്നു? ഞങ്ങൾക്ക് പിന്തുണ വിവരങ്ങൾ നൽകേണ്ട ISI എവിടെയായിരുന്നു? തുടങ്ങിയ ചോദ്യങ്ങൾ ഈ ഭീകര സംഘടനയുടെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുണ്ട്. അവരും പട്ടാള ഭരണകൂടവുമൊക്കെ അത്തരത്തിലുള്ള സംഘർഷം കൂടി.